പാലക്കാട്ടെ ലീഡിംഗ് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് യൂണിറ്റിലേക്ക് purchase executive and female accounts executive എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത ബി കോം, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മെക്കാനിക്കിനെയും ആവശ്യമുണ്ട്. യോഗ്യത diploma or I T I mechanic അല്ലെങ്കിൽ ഫിറ്റർ ട്രേഡ് വിത്ത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. Phone number nine seven four five three five double seven zero three. C V mail ചെയ്യുക. Mail I D jobs twenty twenty seventeen at Gmail dot com. കോയമ്പത്തൂരിൽ പ്രവർത്തിക്കുന്ന ഓൾഡ് ഏജ് ഹോമിലേക്ക് ലേഡി സ്റ്റാഫിനെയും ജെൻസ് സ്റ്റാഫിനെയും ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number six two three eight one double three two nine zero. എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലെ കാറ്ററിംഗ് സ്ഥാപനത്തിലേക്ക് കുക്ക്, ശമ്പളം ഇരുപതിനായിരം രൂപ, ഡ്രൈവർ, ശമ്പളം പതിനെട്ടായിരം രൂപ, കിച്ചൺ ഹെൽപ്പർ, ശമ്പളം പതിനയ്യായിരം രൂപ എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight four seven double four zero two seven one, eight zero eight nine two eight two zero eight nine. Pathanamthitta ടൗണിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോറിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number nine double four seven two seven eight one two one. മുപ്പത്തിമൂന്ന് ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഓഫീസ് സെക്ഷൻ, സെയിൽസ്, മാനേജ്മെൻറ്റ് തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. യോഗ്യത S S L C, plus two, degree or diploma. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിനാല് അഞ്ഞൂറ് രൂപ വരെ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number nine zero seven four one double three seven six eight.